ഇതെല്ലാം കൂടി നമുക്ക് എത്ര കിലോ ഉണ്ട് നോക്കാം. ഈ കിലോ എത്രയാണോ ആ കിലോയ്ക്ക് അനുസരിച്ചിട്ടുള്ള ക്യാഷാണ് വരുന്നത്. ഒരു ഗ്രാമിന് 1 രൂപ. നമ്മൾ പട്ടാമ്പിയിൽ കിലോ ബസാറിലുള്ളത് നോക്കിയതാ. നമുക്ക് ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ ഫിറ്റിങ്സും ഉണ്ട്. ഇത് നോക്കിയത് 160 ഗ്രാമാണ്. അപ്പൊ 160 രൂപയോ ഈ ഒരു പ്രൊഡക്റ്റിനുള്ളൂ. ഇത് 100 ഗ്രാം, അപ്പോൾ 100 രൂപ. ഇത്രയും ചീപ്പായിട്ടാണ് ഇത് കിട്ടുന്നത് കിലോ ബസാർ പട്ടാമ്പിയിൽ. മാർക്കറ്റ് റേറ്റ് 25,000 അതിനു മുകളിൽ വരുന്ന യൂറോടെക്കിന്റെ ഇതുപോലെയുള്ള ഷവർ പാനലുകൾ ഇവിടെ നമുക്ക് 9,999 രൂപയ്ക്ക് ലഭിക്കും. അതുപോലെ തന്നെ മൾട്ടി ഫംഗ്ഷൻ കിച്ചൺ സിങ്ക്, ഇത് മാർക്കറ്റ് വാല്യൂ വരുന്ന 20,000 അതിനു മുകളിലൊക്കെയാണ്. അത് നമുക്ക് 9,999 രൂപയ്ക്ക് നമുക്ക് കിട്ടും. WDI technology ഉപയോഗിക്കുന്ന ക്ലോസറ്റ് ആണത്. ഇത് കുറഞ്ഞ വെള്ളത്തിൽ ഹൈ പ്രഷറിൽ വർക്ക് ചെയ്യും. ഇത് ലേറ്റസ്റ്റ് മോഡലാണ്, ഇതും ഇവിടെ ലഭ്യമാണ്. അതുപോലെ ബാത്റൂമിന്റെ ഫുൾ സെറ്റ് എല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഫുൾ സെറ്റിന് വെറും 4,995 രൂപ മാത്രമേ ഉള്ളൂ. മോഷൻ സെൻസർ ഉപയോഗിച്ചിട്ടുള്ള മിറർ, ടച്ചിങ് മിറർ, ഇതിനൊക്കെ വെറും 1,999 രൂപ മാത്രമേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റി ഉള്ള ക്യാബിൻ സെറ്റാണ്, മൾട്ടി വുഡിൻ്റെയാണ്. ഇത് 3,900 മുതൽ ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് മറ്റൊരു വെറൈറ്റി സാധനം, അത് യൂറോടെക് സ്പാനിഷ് കളക്ഷനിൽ വരുന്ന അലുമിനിയം ക്യാബിൻ സെറ്റാണ്. ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡീഫോഗ് ഫംഗ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ LED touch function വരുന്ന മിററും ഉണ്ട്. അതുപോലെ സ്റ്റോറേജ് കപ്പാസിറ്റിയും ഇതിലുണ്ട്. അതേപോലെ യൂറോടെക്കിന്റെ ക്ലോസറ്റുകൾ 4,850 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല അതിന് 10 വർഷം വാറന്റി ഉണ്ട്. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ വാഷ് ബേസിൻ ഉണ്ട്. ഇങ്ങനെയുള്ള വാഷ് ബേസിന് 790 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഈ കാണുന്നത് പറയുന്നത് ഹാൻഡ് ബാസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ വാട്ടർ ടാങ്ക് ക്ലീനർ ആണ്. ഇത് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം നമ്മൾ വാട്ടർ ടാങ്കിനുള്ളിലേക്ക് ഇറക്കാം. അപ്പൊ നമ്മൾ നോർമലി എപ്പോഴും പിള്ളേരെ അല്ലെങ്കിൽ നമ്മൾ കൈ കിട്ടി ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പൊ അതിനൊക്കെ പകരമായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ന്യൂ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇത് നമ്മൾ ടാങ്കിലേക്ക് അകത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി നമ്മൾ ഡേർട്ടി വാട്ടറിൽ പുറത്തേക്ക് എക്സൈറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഫുൾ അകത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് പല ആംഗിളിൽ ഡ്രിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിൽ തന്നെ നമുക്ക് ബ്രഷ് അറ്റാച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിന്റെ കൂടെ ബ്രഷ് വരുന്നുണ്ട്. ഇത് അറ്റാച്ച് ചെയ്തിട്ട് എല്ലാ ആംഗിളും ഏറ്റവും ബോട്ടം വരെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ ഈ ഒരു പൈപ്പ് ഓൺ ചെയ്താൽ അഴുക്ക വെള്ളം പുറത്തേക്കും പോകുന്നതായിരിക്കും. ഇനി ഇതിന്റെ റേറ്റ് എല്ലാവർക്കും അറിയാൻ താല്പര്യം കാണും. അപ്പൊ ഇതിന്റെ നോർമലി നമുക്ക് മാർക്കറ്റ് പ്രൈസ് വരുന്നത് 2500 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. പക്ഷെ നമുക്ക് നമ്മുടെ കിലോ ബസാറിൽ നിന്ന് വെറും 1600 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം.
ക്ലോസറ്റും ക്യാബിൻ സെറ്റും ചേർന്ന ഒരു സൂപ്പർ കോംബോ ഓഫർ വെറും 7,900 രൂപയ്ക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉള്ളത് പാലക്കാട് പട്ടാമ്പിലെ കിലോ ബസാറിലാണ്. ബാത്റൂം ഫിറ്റിംഗ്സിന് 3 വർഷം മുതൽ 10 വർഷം വരെ ഗ്യാരണ്ടിയും വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. അപ്പൊ ഇവര് ബന്ധപ്പെടാനുള്ള വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ സ്ഥലം മറക്കണ്ട, ഈ ഷോപ്പ് പട്ടാമ്പിയിലാണ്. പെരിന്തൽമണ്ണ റോഡിലെ കാർഷിക സർവകലാശാലയ്ക്ക് മുൻവശത്താണ് ഈ ഷോപ്പുള്ളത്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.